ഹലോ, എന്നാണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങളിന്ന് coventry യിലേക്കുള്ളൊരു യാത്രയാണ് കേട്ടോ. നമ്മുടെ കുട്ടിക്കുറുമ്പൻ്റെ ബർത്ത്ഡേ ആണ് ഏടൻകുട്ടൻ്റെ. അപ്പോൾ ഞങ്ങളിതേ വെയിൽസിൽ നിന്ന് യാത്ര തുടങ്ങിയിട്ടുണ്ട്. പിള്ളേർ പുറകെ ഇരിപ്പുണ്ട്, ഉറക്കമൊക്കെ വന്നിരിക്കുകയാണ് രണ്ടുപേരും. ഞങ്ങൾ വൈകുന്നേരം കൊച്ചിൻ്റെ സ്കൂളൊക്കെ കഴിഞ്ഞ് കുറച്ച് വൈകിട്ടായപ്പോഴാട്ടോ അങ്ങോട്ട് പോകുന്നത്. അതാകുമ്പോൾ നമ്മൾ രാത്രിയിൽ അവിടെ എത്തും. കുഞ്ഞുങ്ങൾക്ക് വൈകുന്നേര സമയങ്ങളിൽ ഉറക്കമൊക്കെ വന്നിരിക്കുന്നതുകൊണ്ട് അവർ കാറെ കിടന്നങ്ങ് ഉറങ്ങി. നമ്മളവിടെ ചെല്ലുമ്പോഴത്തേക്കും ഒന്ന് ഫ്രഷായിട്ട് അവർ എഴുന്നേറ്റ് വലിയ വഴക്കൊന്നുമില്ലാതെ അവർ വണ്ടിയിലിരുന്നോളും. ഞങ്ങളിപ്പോൾ ഇതേ കാർഡിഫിലൊക്കെ എത്തി. കാർഡിഫിൽ നിന്ന് നമ്മൾ നേരെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് നമ്മളൊരു സർവീസ് സ്റ്റേഷനിൽ കയറി. നമ്മുടെ കുട്ടിക്കുറുമ്പുകൾക്ക് വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് അവർക്ക് ചെറിയൊരു KFC ഒക്കെ മേടിച്ച് കൊടുത്ത് നമ്മളതൊക്കെ കഴിച്ച് വീണ്ടും നമ്മൾ യാത്ര തുടങ്ങി കേട്ടോ. പോകുന്ന വഴികളൊക്കെ നല്ല ഭംഗിയാണ്. വെയിൽസ് ശരിക്കും പറഞ്ഞ ഒരു ഭംഗിയുള്ള സ്ഥലം തന്നെയാണ് കേട്ടോ.
പിള്ളേർ ഉറക്കമായിരുന്നെങ്കിലും ഞാനിങ്ങനെ ഓരോ കാഴ്ചയൊക്കെ കണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകുമ്പോൾ ഞാനിരുന്ന് ഉറങ്ങാറില്ല കേട്ടോ. ഉറക്കം വരാഞ്ഞിട്ടൊന്നുമല്ല, ചേട്ടായിക്ക് ഒരു വർത്താനമൊക്കെ പറഞ്ഞൊരു കമ്പനി കൊടുക്കാമല്ലോ എന്നോർത്ത് ഇരിക്കുന്നതാണ്. അപ്പം ഞാനിങ്ങനെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് സർവീസ് സ്റ്റേഷനിലൊക്കെ കയറി കുറച്ച് നേരം അവിടെ ഇരുന്ന് കഴിച്ച് ഒക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് ലേറ്റായേ. അപ്പോൾ തന്നെ സന്ധ്യ ആയായിരുന്നു. അതുകൊണ്ട് രാത്രിയിൽ അവിടെ ചെന്ന വീഡിയോകളൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇത് പിറ്റേ ദിവസമാണ് ബാക്കി വീഡിയോകൾ എടുത്തേക്കുന്നത്. നമ്മളവിടെ ചെന്ന് അവർ വീടൊക്കെ നല്ല വൃത്തിക്കിട്ടോ. നമ്മുടെ കുട്ടിക്കുറുമ്പുകൾ പിള്ളേരെല്ലാം കൂടെ കൂടിയിട്ടുണ്ടല്ലോ, കളിച്ച് വീട് ബലൂണും അതും ഇതും ഒക്കെ ആയിട്ട് ഒരു കോലത്തിലാക്കി. എന്നാലും വേണ്ടില്ല, അവർ കൂടുമ്പോൾ ഒരു സന്തോഷമല്ലേ, കളിക്കട്ടെ എന്നാണ് ജോബിൻ പറയുന്നത് കേട്ടോ. അങ്ങനെ അവർ എന്താ പറയുക, ഞങ്ങളെല്ലാവരും കൂടെ ഒക്കെ വർത്താനമൊക്കെ പറഞ്ഞിരുന്നത്. പിറ്റേ ദിവസം ഞങ്ങൾ ഒരുമിച്ച് ഫുഡൊക്കെ തയ്യാറാക്കി കഴിച്ചു. അങ്ങനെയൊക്കെ നമ്മുടെ ഏടൻകുട്ടൻ്റെ ഇളയ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അവനൊരു വയസ്സാകുകയാണ്. സമയവും കാലമൊക്കെ പെട്ടെന്നാണ് പോകുന്നത്. ഇതുണ്ട് ഇവരെല്ലാം TV കണ്ടിരിക്കുമ്പോൾ നമ്മളോർക്കും എന്തോ വലിയ ആൾക്കാരുടെ എന്തോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞു പിള്ളേരുടെ കാർട്ടൂണൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ചേട്ടായിയും ജോബിനും പിള്ളേരെല്ലാം കൂടെ. അങ്ങനെ കാർട്ടൂണൊക്കെ കണ്ട് കണ്ട് കഴിഞ്ഞത് ചിലരൊക്കെ കിടന്നുറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ബർത്ത്ഡേക്കുള്ള പരിപാടി, ഞങ്ങൾ ഉച്ചക്കത്തെ ഊണൊക്കെ കഴിഞ്ഞിട്ട് വൈകിട്ടത്തേക്ക് ബർത്ത്ഡേക്കുള്ള പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉച്ചയൂണിൻ്റെ ഫുഡിൻ്റെ ഫോട്ടോ വരുന്നുണ്ട്, കാണിച്ചു തരാം കേട്ടോ. പിള്ളേരവിടെ വരയ്ക്കലും കുറിക്കലും ഒക്കെ ആയിട്ടിരിക്കുകയാണ്. ജോബിനൊരു സൈഡിൽ ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കുന്നു. അപ്പവും സ്റ്റൂ ആണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. അതുപോലെ ഡ്രിങ്ക്സും. വാവ അവിടെ ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കുന്നു. ഞാൻ വൈകിട്ടത്തേക്കുള്ള സ്റ്റൂവിനുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുമായിരുന്നേ. ആക്ച്വലി അവർ പറഞ്ഞായിരുന്നു, ജോബിൻ പറഞ്ഞായിരുന്നു പുറത്തുനിന്ന് ഫുഡ് ഓർഡർ ചെയ്യാമെന്ന്. പക്ഷെ നമ്മളുണ്ടല്ലോ, നമ്മളൊരു പ്രോഗ്രാം വരുമ്പം അത് വെച്ച് കൊടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്. അപ്പം ഞങ്ങൾ പറഞ്ഞു നമുക്കെല്ലാവർക്കും കൂടെ ഒരുമിച്ച് അങ്ങ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെയാണ് അപ്പവും സ്റ്റൂ ആയിട്ട് ഒരു ഡിസിഷൻ എടുത്ത് അങ്ങ് ചെയ്തത് കേട്ടോ. പക്ഷെ ഒരു കുഴപ്പമില്ലായിരുന്നു, എല്ലാവർക്കും നല്ലപോലെ തികഞ്ഞു, ഇഷ്ടംപോലെ ബാക്കിയും വന്നു, നല്ലതായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ബെഡ് എടുത്ത് പുറത്തിട്ട് ഉണക്കുന്ന ഒരു പരിപാടിയാണ് കാണുന്നത്. ഇന്ന് കുറച്ച് വെയിലുണ്ടല്ലോ. പിള്ളേരാണെങ്കിൽ ഒരു കുപ്പി വെള്ളം ആ ബെഡിൽ മറിച്ച് കേട്ടോ. പിള്ളേർക്ക് കളിക്കാൻ വേണ്ടി ഒരു ബെഡ് എടുത്ത് നിലത്തിട്ട് കൊടുത്തതായിരുന്നേ, പക്ഷെ വെള്ളം മറിച്ചു. അങ്ങനെ അപ്പോൾ അത് പെട്ടെന്നൊന്ന് കുറച്ച് ക്ലീൻ ആക്കിയിട്ട് വെയിലത്തിട്ടൊന്ന് ഉണക്കുമായിരുന്നു കേട്ടോ. ഇത് coventry യിൽ അവരൊരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. ഫ്ലാറ്റാണെങ്കിൽ അത് ഗ്രൗണ്ട് ഫ്ലോറിലാണ്. അതുകൊണ്ട് പുറകിലോട്ട് ഇതുപോലെ കളിക്കാനൊക്കെ പിള്ളേർക്ക് കളിക്കാനും പുറകിലേക്കും മുമ്പിലേക്കുമായിട്ട് ഇതുപോലെ ധാരാളം സ്പേസ് ഉണ്ട് കേട്ടോ. പണ്ടൊക്കെ ഞാൻ coventry യൂണിവേഴ്സിറ്റിയുടെ വ്ളോഗൊക്കെ ഇട്ടായിരുന്നേ.
ആരെങ്കിലും പഠിക്കാനൊക്കെ ആഗ്രഹിച്ച് വരുന്നുണ്ടോ ഉണ്ടെങ്കിൽ Coventry യൂണിവേഴ്സിറ്റിക്കും പരിസരങ്ങളും കാണണമെങ്കിൽ അതെടുത്ത് കണ്ടോളൂ കേട്ടോ. അപ്പോൾ പിള്ളേർ ഇതുവഴി നല്ലപോലെ ഓടിക്കളിച്ച് നടക്കുകയാണ്. നല്ല സ്ഥലമുണ്ട്. അതുപോലെ ഇതുവഴി ആയതുകൊണ്ട് നമുക്ക് പേടിക്കണ്ട, വണ്ടിയൊന്നും വരുമെന്നോ അങ്ങനെയൊന്നും പേടിക്കണ്ട. പിള്ളേരെ നമുക്ക് ഫ്രീ ആയിട്ട് അങ്ങ് വിടാം. ഇടയ്ക്ക് കാർ ഉള്ളിലോട്ട്, കാർ പാർക്കിംഗ് ഏരിയയിലോട്ട് പോകാതിരിക്കാനൊന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇത് എന്തൊക്കെ ഭയങ്കര വർത്താനമൊക്കെ പറഞ്ഞ് ഭയങ്കര കളിയാട്ടോ. ഇത് പുറകിൽ ഇതുപോലെ പുല്ലൊക്കെ ആയിട്ടുണ്ട്. അപ്പം അതിനിപ്പോൾ ചൂടുകാലമൊക്കെ ആകുമ്പോഴത്തേക്ക് അവർ വെട്ടി അത് ക്ലീൻ ആക്കും. അപ്പം ജോബിനും ചേട്ടായും കൂടെ അവിടെ ഡെക്കറേഷൻ പരിപാടികളാണ്.
വാവ ഇതേ ഉച്ചയൂണൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. വാവാന്ന് ഞങ്ങൾ വിളിക്കുന്ന നാത്തൂനെയാണ് കേട്ടോ, എൻ്റെ നാത്തൂനെയാണ്. അപ്പോൾ ഉച്ചയൂണൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വൈകുന്നേരത്തേക്കുള്ള പരിപാടികളിലേക്ക് പെട്ടെന്ന് കയറിയിട്ടുണ്ട്. സ്റ്റൂ ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അപ്പത്തിനൊക്കെ അരച്ച് വെച്ച് നല്ലതായിട്ട് വൈകുന്നേരം ആയപ്പോഴത്തേക്കും പൊങ്ങി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബർത്ത്ഡേ പരിപാടി തുടങ്ങി കേട്ടോ.
നമ്മളിങ്ങനെ നാട്ടിൽ നിന്ന് വിട്ടകന്ന് നിൽക്കുമ്പോഴേ ആരെങ്കിലുമൊക്കെ വരിക, ഇങ്ങനെയുള്ള പ്രോഗ്രാമുകൾക്ക് വിളിക്കുമ്പോൾ വരിക, നമ്മൾ സംസാരിക്കുക എന്നൊക്കെയുള്ളത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഞങ്ങൾ ഒത്തിരി സംസാരിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്തൊരു ദിവസമായിരുന്നു കേട്ടോ. എല്ലാവരും കൂടെ നല്ല സന്തോഷമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ കേക്കും ഫ്രൂട്ട് സാലഡും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാം കഴിച്ചു. ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. അങ്ങനെ ബർത്ത്ഡേ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഞങ്ങളന്ന് രാത്രി പെട്ടെന്ന് തന്നെ കിടന്നുറങ്ങി. ഇത് നമ്മൾ പിറ്റേ ദിവസം, ഇത് അവരുടെ വീടിൻ്റെ പരിസരങ്ങളാണ് കേട്ടോ. ഇപ്പോൾ ഇലയൊക്കെ കൊഴിഞ്ഞ് നിൽക്കുന്ന സമയമാണല്ലോ, സമ്മർ വരാൻ പോവുകയാണ്. ഇനിയിപ്പോൾ ഉടനെ തന്നെ എല്ലാം നല്ല മനോഹരമായിട്ട് ഇലയൊക്കെ വന്ന് മരങ്ങളെല്ലാം വീണ്ടും പൂത്തുലയും. പിള്ളേർ വീണ്ടും ഇതേ പിറ്റേ ദിവസം കളിക്കാനിറങ്ങി. രാവിലെ അത്യാവശ്യം തണുപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് പിള്ളേരോട് കോട്ടൊക്കെ ഇട്ടിട്ട് തന്നെയാണ് കളിക്കാനിറങ്ങാൻ പറഞ്ഞേക്കുന്നത്. എന്നാലും ഇതുപോലെ വെയിൽ കാണുമ്പം ഒരു പ്രത്യേക സന്തോഷമാണ്. ഇത്ര നാളും തണുപ്പും ഒരു അത്യാവശ്യം അത്ര വെയിലില്ലാത്തൊരവസ്ഥയായിരുന്നല്ലോ, കുറച്ച് ഇരുണ്ട്. അതിനോട് നമ്മളിപ്പം എന്താ പറയുക, ഏകദേശം ഒരു സെറ്റായി വന്നിട്ടുണ്ട്. എന്നാലും ഇതുപോലെ വെയിൽ കാണുമ്പം ഒരു സന്തോഷം. അപ്പം നമ്മുടെ ഏടൻകുട്ടന് ഒരിക്കൽ കൂടെ ഹാപ്പി ബർത്ത്ഡേ.